ഗാസയിലെ നിലവിലെ സൈനിക നീക്കങ്ങൾ ഒരു യുദ്ധത്തിന്റെ സാധാരണ രീതിയിലുള്ള ഏറ്റുമുട്ടൽ എന്നതിലുപരി ഒരു ജനതയുടെ അതിജീവനത്തിനായുള്ള പോരാട്ടമായി മാറിയിരിക്കുന്നു. ഇസ്രായേൽ സൈന്യം ഹമാസിന്റെ ശേഷിക്കുന്ന ശക്തി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഗാസ നഗരത്തെ വളയുമ്പോൾ ഏകദേശം പത്ത് ലക്ഷത്തോളം വരുന്ന സാധാരണ ജനങ്ങൾ പലായനം ചെയ്യേണ്ട അവസ്ഥയിലാണ്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം ലക്ഷക്കണക്കിന് ആളുകൾ ഇതിനോടകം തന്നെ വീടുകൾ ഉപേക്ഷിച്ച് തെക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്തു. ഈ പലായനം ഒരു ദുരന്തം തന്നെയാണ്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലും അൽമവാസി പോലുള്ള പ്രദേശങ്ങളും ഇതിനോടകം തന്നെ ജനങ്ങളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുന്നു. കുടിവെള്ളം, ഭക്ഷണം, വൈദ്യസഹായം, ശുചിത്വം എന്നിവയെല്ലാം വലിയ പ്രതിസന്ധിയിലാണ്. മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള തടസ്സങ്ങൾ സ്ഥിതി കൂടുതൽ ഗുരുതരമാക്കുന്നു. ഈ ദുരിതങ്ങൾക്ക് ഒരു അറുതിയില്ലാത്തതിനാൽ സാധാരണക്കാരുടെ മരണസംഖ്യയും പരിക്കേറ്റവരുടെ എണ്ണവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. ഇത് യുദ്ധക്കുറ്റങ്ങളുടെ ഗൗരവവും വർദ്ധിപ്പിക്കുന്നു. അതേസമയം ഇസ്രായേൽ തങ്ങളുടെ സൈനിക നടപടികളെ ന്യായീകരിക്കുന്നത് ഹമാസ് സാധാരണക്കാരെ മനുഷ്യകവചമായി ഉപയോഗിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ്. ഹമാസ് അവരുടെ സൈനിക പ്രവർത്തനങ്ങൾ സ്കൂളുകൾ, ആശുപത്രികൾ, പള്ളികൾ എന്നിവയ്ക്ക് താഴെയുള്ള ഭൂഗർഭ തുരങ്കങ്ങളിൽ നിന്നാണ് നടത്തുന്നത്. ഇത് ഇസ്രായേൽ സൈന്യത്തിന് സാധാരണക്കാരെ ഒഴിവാക്കി ആക്രമണം നടത്തുന്നത് ദുഷ്കരമാക്കുന്നു. ഈ വാദങ്ങൾ എത്രത്തോളം ശരിയാണെന്ന് വ്യക്തമല്ലെങ്കിലും ജനങ്ങളുടെ ദുരിതം ഓരോ ദിവസം കഴിയും തോറും വർദ്ധിക്കുകയാണ്. ഇസ്രായേലിന്റെ കരയാക്രമണത്തെ നേരിടാൻ ഹമാസ് തങ്ങളുടെ തന്ത്രപരമായ നീക്കങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കം ബന്ദികളെ ഭൂഗർഭ തുരങ്കങ്ങളിലേക്ക് മാറ്റിയെന്നാണ്. ഇസ്രായേൽ ആക്രമണത്തിൽ ബന്ദികൾ കൊല്ലപ്പെട്ടാൽ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഇസ്രായേലിനെ പ്രതിക്കൂട്ടിലാക്കാമെന്നാണ് ഹമാസ് കരുതുന്നത്. ഇത് ഇസ്രായേലിനെ കടുത്ത സമ്മർദ്ദത്തിലാക്കുന്നു. ഹമാസ് നേതാക്കൾ വെടിനിർത്തൽ, ബന്ദികളുടെ മോചനം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഖത്തറിലെ ദോഹയിൽ യോഗം ചേർന്നതും ഈ സാഹചര്യത്തിലാണ്. ഈ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാടുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇസ്രായേൽ ഖത്തറിൽ ഇനിയൊരു ആക്രമണം നടത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് നെതന്യാഹു ഉറപ്പ് നൽകിയതായി ട്രംപ് വെളിപ്പെടുത്തി. ഇതൊരു വലിയ നയതന്ത്ര വിജയം തന്നെയാണ്. എന്നാൽ അതേസമയം ട്രംപ് ഹമാസിനെതിരെ ശക്തമായ താക്കീതും നൽകി. ബന്ദികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഹമാസ് വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ട്രൂത്ത് സോഷ്യലിൽ അദ്ദേഹം കുറിച്ചു. ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. അമേരിക്കയുടെ പ്രധാന സഖ്യകക്ഷിയായ ഖത്തറിന്റെ മണ്ണിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം അമേരിക്ക ഇസ്രായേൽ ഖത്തർ ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ആക്രമണ വിവരം മുൻകൂട്ടി അറിയിച്ചില്ലെന്ന് ട്രംപ് പറഞ്ഞത് ഇതിന് തെളിവാണ്. ഖത്തർ പ്രധാനമന്ത്രി അത്ഭുതകരമായ വ്യക്തിയെന്ന് ട്രംപ് വിശേഷിപ്പിച്ചതും ഖത്തറിന് നല്ല പബ്ലിക് റിലേഷൻ സംവിധാനം ഉണ്ടാക്കണമെന്ന് നിർദ്ദേശിച്ചതും ഖത്തറിനോടുള്ള അമേരിക്കയുടെ നയത്തിൽ മാറ്റം വരാൻ സാധ്യതയുണ്ടെന്നും സൂചിപ്പിക്കുന്നു. ഗാസയിലെ സൈനിക നടപടികളും ദോഹ ആക്രമണവും ലോകരാജ്യങ്ങളെ രണ്ട് തട്ടിലാക്കിയിരിക്കുകയാണ്. അറബ് മുസ്ലിം രാജ്യങ്ങളുടെ കൂട്ടായ്മയായ Arab League, Organisation of Islamic Cooperation എന്നീ സംഘടനകളുടെ സംയുക്ത ഉച്ചകോടിയിൽ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാടുമെടുത്തു. പലസ്തീൻ ജനതയ്ക്കെതിരായ ഇസ്രയേലിന്റെ നടപടികൾ തടയാൻ അന്താരാഷ്ട്ര സമൂഹം ഫലപ്രദമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ഉച്ചകോടി ആവശ്യപ്പെട്ടു.
ഇസ്രയേലുമായി നയതന്ത്രപരവും സാമ്പത്തികവുമായ ബന്ധങ്ങൾ പുനഃപരിശോധിക്കാനും ഉച്ചകോടി ആഹ്വാനം ചെയ്തു. അതേസമയം അമേരിക്കയും ഇസ്രയേലും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നു. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യം അവർ ആവർത്തിക്കുന്നുമുണ്ട്. എന്നാൽ ഇസ്രയേലിന്റെ സൈനിക നടപടികൾ സാധാരണക്കാരുടെ ജീവിതത്തെ ബാധിക്കുന്നതിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രതിഷേധം ഉയരുന്നുമുണ്ട്. പല യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രയേലിന്റെ നടപടികളെ വിമർശിക്കുന്നുമുണ്ട്. ഈ യുദ്ധത്തിന്റെ അവസാനം എന്തായിരിക്കുമെന്ന് പറയാൻ കഴിയില്ല. ഇസ്രയേൽ ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുമോ എന്നത് ഒരു വലിയ ചോദ്യമാണ്. ഹമാസ് എന്നത് ഒരു സൈനിക സംഘടന മാത്രമല്ല, അതൊരു ആശയമാണ്. ഈ ആശയത്തെ ഇല്ലാതാക്കാൻ ഒരു സൈനിക നീക്കത്തിന് മാത്രം കഴിയുകയുമില്ല. ഈ യുദ്ധം ഈ പ്രദേശത്തെ സമാധാനപരമായ പരിഹാരങ്ങളിൽ നിന്നും അകറ്റുന്നു. രണ്ട് രാഷ്ട്രങ്ങൾ എന്ന പരിഹാര മാർഗം പോലും ഇപ്പോൾ അകലെയാണ്. ഈ യുദ്ധം സൃഷ്ടിക്കുന്ന സാമ്പത്തികവും സാമൂഹികവുമായ പ്രത്യാഘാതങ്ങൾ ഭീകരമാണ്. ഗാസയിലെ ഭൂരിഭാഗം വ്യവസായിക കാർഷിക മേഖലകളും നശിച്ചു. തൊഴിലില്ലായ്മ എൺപത് ശതമാനത്തിലധികമായി ഉയർന്നു. ദാരിദ്ര്യവും വ്യാപകമാണ്. മാനുഷിക സഹായങ്ങൾ തടസ്സപ്പെടുത്തുന്നത് സ്ഥിതി കൂടുതൽ ഗുരുതരമാക്കുന്നു. ഈ ദുരിതങ്ങൾ ഒരു ജനതയുടെ ഭാവിയെ തന്നെ ചോദ്യം ചെയ്യുന്നുമുണ്ട്. സംഘർഷം പരിഹരിക്കാൻ അമേരിക്കയും ഖത്തറും പോലുള്ള രാജ്യങ്ങൾ നടത്തുന്ന നയതന്ത്രപരമായ ശ്രമങ്ങളും നിർണായകമാണ്. ബന്ദികളുടെ മോചനം, വെടിനിർത്തൽ, മാനുഷിക സഹായം എത്തിക്കൽ എന്നിവയാണ് ഏറ്റവും അടിയന്തരമായി നടപ്പാക്കേണ്ട കാര്യങ്ങൾ. ഈ യുദ്ധത്തിന്റെ പരിണിത ഫലങ്ങൾ കേവലം ഇസ്രയേലിലോ പലസ്തീനിലോ ഒതുങ്ങുന്നില്ല. അത് മിഡിൽ ഈസ്റ്റിന്റെ മൊത്തത്തിലുള്ള രാഷ്ട്രീയ ഭാവിയെയും ലോക സമാധാനത്തെയും ബാധിക്കുന്ന ഒന്നാണ്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളെ, മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ച് വലിയ ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. സാധാരണക്കാരായ ജനങ്ങളുടെ മരണസംഖ്യ വർദ്ധിക്കുന്നതും അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കപ്പെടുന്നതും പല രാജ്യങ്ങളും യുദ്ധക്കുറ്റങ്ങളായി കാണുന്നു. ഇത് ഇസ്രയേലിന്മേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ഇസ്രയേലിന്റെ നടപടികൾക്കെതിരെ യു എൻ അടക്കമുള്ള അന്താരാഷ്ട്ര വേദികളിൽ പ്രമേയങ്ങൾ പാസാക്കുന്നുണ്ടെങ്കിലും അമേരിക്കയുടെ വീറ്റോ കാരണം ഫലപ്രദമായ നടപടികൾ ഉണ്ടാകുന്നില്ല. ഇത് യു എന്നിലും മറ്റ് ആഗോള സംവിധാനങ്ങളിലും വിശ്വസ്തത നഷ്ടപ്പെടാനും കാരണമാകുന്നു. ഇസ്രയേലിന്റെ ആക്രമണം ഇറാൻ, ലെബനൻ, സിറിയ, യമൻ തുടങ്ങിയ രാജ്യങ്ങളെ കൂടുതൽ പ്രകോപിപ്പിക്കുന്നുമുണ്ട്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള, ഹൂതികൾ പോലുള്ള സായുധ ഗ്രൂപ്പുകൾ ഇസ്രയേലിനെതിരെ ആക്രമണങ്ങൾ നടത്തുന്നത് മേഖലയിൽ ഒരു വലിയ യുദ്ധത്തിന് സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. ഇത് മിഡിൽ ഈസ്റ്റിലെ സമാധാന അന്തരീക്ഷം പൂർണ്ണമായും ഇല്ലാതാക്കുന്നു. പരമ്പരാഗതമായി ഇസ്രയേലിന്റെ പ്രധാന സഖ്യകക്ഷിയായ അമേരിക്ക ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാടുകൾ ചോദ്യം ചെയ്യപ്പെടുന്നുമുണ്ട്. ഇസ്രയേലിനെ പിന്തുണയ്ക്കുമ്പോഴും സാധാരണക്കാരുടെ ദുരിതങ്ങൾ കുറയ്ക്കാൻ അമേരിക്ക സമ്മർദ്ദം ചെലുത്തേണ്ടി വരും. അറബ് രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ ബന്ധത്തെയും ഇത് ബാധിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ ഈ നടപടികൾ പലസ്തീനുമായി ഒരു സമാധാനപരമായ പരിഹാരം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളെ ദുർബലമാക്കുന്നു.